ഞാൻ ഖത്തർ പോയോണ്ട് പറയല്ല, ഖത്തർ പറഞ്ഞ ഖത്തറാണ്. അമീർ ചോദിക്കുക എന്താ ആശ്രയിച്ച് വരാത്ര വൈകിന്ന്.
ഏതമീറിന്റെ കാര്യങ്ങൾ പറയണേ?
ഖത്തറിലെ ഷെയ്ക്കടോ. ഇതുണ്ട് നിങ്ങള് അമീറിന്റെ ഓർമ്മക്ക് തന്ന ഈ ഫോണ്. പക്ഷെ ഇതിന്റെ റിംഗ് ടോണൊക്കെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതൊന്ന് മാറ്റി തരണം നിങ്ങള്.
ഇതിനിപ്പോ ഞങ്ങള് റിംഗ് ടൂൺ ഇട്ടാലൊന്നും ശരിയാവൂല.
എടാ, അതിന് പറ്റിയത് അവനാ, ആ വരുന്നു.
ഞാൻ ഈ ഖത്തറിലെ അമീർ.
ഇയാളെ ഈ റിംഗ് ടൂൺ ഒന്ന് മാറ്റി കൊടുത്ത.
ഫോൺ അടിച്ചാൽ നാലാളെ അറിയണം, എല്ലാരും എന്നെ ശ്രദ്ധിക്കണം. അങ്ങനല്ല, അങ്ങനെയാണ് കാര്യങ്ങള്.